അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ, മാമകവാക്യം ചെവി തന്നു കേൾക്കണം. ഉണ്ടടിയനഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടതുകൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം തവ പൈത്രം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാമതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം അശ്വമേധാദിയും ചെയ്തു കീർത്യാ ചിരം വിശ്വമെല്ലാം പരത്തി കുലതന്തവേ പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം അദ്ഭുത വിക്രമാ നാഥ പ്രസീദമേ. മാതാവു തന്നുടെ ദുഷ്കൃതം താവകചേതസി ചിന്തിക്കരുതു ദയാനിധേ. ഭ്രാതാവു തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിദ്ധമുര ചെയ്തു ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും. ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും. ഉദ്ധാപ്യ രാഘവനുത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിടിനാൻ. മദ്വാക്യമത്ര കേട്ടാലും കുമാരാ നീ യത്വയോക്തം മയാ തത്തഥൈവ ശ്രുതം. താതനെന്നെ പതിനാലു സംവത്സരം പ്രീതനായി കാനനം വാഴ്കെന്നു ചൊല്ലിനാൻ. പിത്രാ നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കുമിത്താത നിയോഗമനുഷ്ഠിക്കയും വേണം.
യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ, ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ലൊരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ. മന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ. താതനസത്യഭയം കൊണ്ടു ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടുമസത്യത്തിൽ മാനസേ. എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിന്തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരനിധം പറഞ്ഞതു കേട്ടതിസാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ. രാജ്യം നിനക്കുമെനിക്കു വിപിനവും പൂജനാം താതൻ വിധിച്ചതു മുന്നമേ. രാജ്യം നിനക്കും എനിക്കു വിപിനവും പൂജനാം താതൻ വിധിച്ചതു മുന്നമേ. വ്യത്യയമായനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരും എന്നു നിർണയം.
അങ്ങനെ ഭരതൻ ചിത്രകൂടത്തിൽ എത്തിച്ചേർന്നു. തൻ്റെ സഹോദരൻ സസൈന്യം ചിത്രകൂടത്തിൽ വരുന്നത് അറിഞ്ഞിട്ട് ശ്രീരാമചന്ദ്രൻ സന്തോഷിച്ചു. ലക്ഷ്മണൻ ആദ്യം വിപത്ത് ശങ്കിച്ചിട്ട് ക്രോധിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ലക്ഷ്മണൻ്റെ ക്രോധമെല്ലാം പെട്ടെന്ന് രാമൻ ശമിപ്പിക്കുന്നു. വാൽമീകി രാമായണത്തിൽ നമുക്കതെല്ലാം വിശദമായി കാണുവാൻ സാധിക്കും. ശ്രീരാമചന്ദ്രൻ ഭരതൻ്റെ ആഗമനം കണ്ട് സന്തോഷിച്ചു. ഭരതൻ ശ്രീരാമചന്ദ്രനെ എൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അച്ഛൻ്റെ വൃത്താന്തം, അച്ഛൻ സുഖിയായിരിക്കുന്നില്ലേ എന്ന് രാമൻ ചോദിക്കുമ്പോൾ ഭരതൻ അച്ഛൻ്റെ മരണവൃത്താന്തം അറിയിക്കുകയാണ്. അത് കേട്ട് രാമനാകെ തളർന്നുപോയി. തുടർന്ന് അവർ ഉടൻ തന്നെ നദി നദീതീരത്തേക്ക് പോയി. അവിടെ വച്ചിട്ട് ദശരഥ മഹാരാജാവിന് വേണ്ടിയിട്ടുള്ള ഉദകക്രിയകളെല്ലാം ചെയ്തു. തുടർന്ന് അവരെല്ലാവരും ആശ്രമത്തിലേക്ക് മടങ്ങി വന്ന് അന്ന് രാത്രി അവിടെ പാർത്തു. അടുത്ത ദിവസം രാവിലെ ഭരതൻ തൻ്റെ യാത്രയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം രാമനെ അറിയിച്ചു. താൻ അഭിഷേക സംഭാരങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, ശ്രീരാമചന്ദ്രൻ അത് സ്വീകരിക്കണം, ശ്രീരാമനെ അയോധ്യയുടെ ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്യണം, രാജ്യം താനിതാ ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു, ആ രാജ്യം അദ്ദേഹം സ്വീകരിച്ച് അയോധ്യയിലേക്ക് മടങ്ങി വന്ന് ഞങ്ങളെയെല്ലാം സനാഥരാക്കി തീർക്കണം എന്ന് ഭരതൻ ഗുരുജനങ്ങളെ മുൻനിർത്തി, അമ്മമാരെ മുൻനിർത്തി, അതേപോലെ തന്നെ ബന്ധുജനങ്ങളെ മുൻനിർത്തി, നാട്ടുകാരെയും സൈന്യത്തെയും മുൻനിർത്തി ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് രാമനോട് അഭ്യർത്ഥിച്ചു. പക്ഷേ രാമൻ്റെ മനസ്സിൽ അല്പം പോലും രാജ്യമോഹമില്ല. ആ ത്യാഗം സാത്വിക ത്യാഗമായിരുന്നു. അതുകൊണ്ട് രാമൻ ഉടൻ തന്നെ ഭരതനോട് പറഞ്ഞു, കുഞ്ഞേ, നീ പതിനാല് വർഷം നാടുവാഴണമെന്നും ഞാൻ കാടുവാഴണമെന്നുമാണ് അമ്മ അച്ഛനോട് ചോദിച്ചത്, അച്ഛൻ വിധിച്ചിരിക്കുന്നത്. അതിനാൽ ഈ രാജ്യം എനിക്ക് സ്വീകരിക്കുക പാടില്ല. പക്ഷേ ഭരത ഭരതൻ അതനുസരിക്കാൻ തയ്യാറില്ലായിരുന്നു. ഭരതൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് തന്ന നാട് ഞാൻ അങ്ങയ്ക്ക് തരുന്നു, അതിൽ സ്വീകരിക്കുന്നതിന് എന്ത് തടസ്സം എന്നൊക്കെയായിരുന്നു ഭരതൻ്റെ ന്യായവാദങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പതിനാല് വർഷം കാട്ടിൽ വസിച്ചു കൊള്ളാം, അങ്ങ് നാട്ടിൽ വസിക്കുക. അതല്ല അങ്ങും കാട്ടിലേ വസിക്കൂ എന്ന് നിർബന്ധിക്കുകയാണെങ്കിൽ ലക്ഷ്മണനെ പോലെ ഞാൻ അങ്ങയെ പിന്തുടർന്നു കൊള്ളാം, ഞാനും അങ്ങയോടൊപ്പം കാട്ടിൽ തന്നെ വസിക്കാം. അങ്ങയെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് നാട് കാക്കാൻ, നാട്ടിൽ വസിക്കാൻ, ചക്രവർത്തിയായിരിക്കാൻ ഈ ഭരതനെ കിട്ടില്ല എന്ന് നിസ്സന്ദേഹം ഭരതൻ രാമനോട് പറഞ്ഞു. ആ അവസരത്തിൽ രാമൻ ഉറപ്പായി പറഞ്ഞു, ഒരിക്കലും നമുക്കിത് വ്യത്യയമായി അനുഷ്ഠിക്കുക പാടില്ല. എൻ ഞാൻ കാട്ടിൽ പാർക്കണമെന്നും നീ നാട് ഭരിക്കണമെന്നുമാണ് അച്ഛൻ്റെ നിശ്ചയം. അതും നമുക്ക് നേരെ വിപരീതമായി ആചരിക്കുക പാടില്ല. അങ്ങനെ വിപരീതമായി ആചരിച്ചാൽ അത് സ്വധർമ്മ അനുഷ്ഠാനത്തിന് വിഘാതമായി തീരും. അതിനാൽ ഞാൻ എൻ്റെ ധർമ്മം അനുഷ്ഠിക്കണം, നീ നിൻ്റെ ധർമ്മം അനുഷ്ഠിക്കണം, നീ നാട്ടിലേക്ക് പോകണം, നീ നാട്ടിലിരുന്ന് രാജ്യം ഭരിക്കണം എന്ന് രാമൻ നിസ്സന്ദേഹം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ദർഭയിലിരുന്ന് ആഹാരമെല്ലാം ഉപേക്ഷിച്ച് ജീവൻ വെടിയുന്നുണ്ട് എന്നായി ഭരതൻ. അപ്പോൾ ശ്രീരാമചന്ദ്രൻ വസിഷ്ഠ മഹർഷിയോട് ഒന്ന് ഒരു സങ്കേതം കൊടുത്തു, ഉപദേശിക്കണം എന്ന്. വസിഷ്ഠൻ ഭരതനെ ഉപദേശിച്ചു. രാമൻ ആരെന്ന് ഭരതന് വസിഷ്ഠൻ ഉപദേശിച്ചു. രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്, രാവണവധാർത്ഥമായിട്ടാണ് അദ്ദേഹം അവതരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഭരതൻ അതിനെതിരെ നിൽക്കുക പാടില്ല. നേരെ രാമൻ പറയുന്നതനുസരിച്ച് അയോധ്യയ്ക്ക് മടങ്ങണം എന്നായി വസിഷ്ഠൻ. തൻ്റെ ഗുരു യാഥാർത്ഥ്യം തന്നോട് പറഞ്ഞപ്പോൾ ഭരതൻ്റെ ഹൃദയം അത്ഭുതം കൊണ്ട് നിറഞ്ഞു. ഭരതൻ രാമനെ നമസ്കരിച്ചു. പാതുകങ്ങൾ എനിക്ക് തരണം, അങ്ങയ്ക്ക് പകരം അങ്ങേ ആ ഈ പാതുകങ്ങൾ സിംഹാസനത്തിൽ വെച്ച് ഞാൻ പട്ടാഭിഷേകം ചെയ്യും. അതിനുശേഷം അങ്ങയുടെ ആൾപ്പേരായി അയോധ്യയ്ക്ക് പുറത്ത് നന്ദിഗ്രാമത്തിലിരുന്ന് ഞാൻ ആ കാനനത്തിൽ, ഭരതഗുഹ എന്നാണ് പിന്നീട് ആ അദ്ദേഹം ഇരുന്ന ആ ഗുഹയ്ക്ക് പേര്, ആ ഗുഹയ്ക്കുള്ളിലിരുന്നിട്ട് ഞാൻ അങ്ങയുടെ ആൾപ്പേരായി നാടുവാണുകൊള്ളാം എന്നായി ഭരതൻ. അങ്ങനെ ഭരതൻ്റെ നിർദ്ദേശമനുസരിച്ച് ആ പാതുകങ്ങൾ ശ്രീരാമൻ ഭരതന് നൽകി. ആ പാതുകങ്ങളും ശിരസിൽ വെച്ച് ഭരതരാജകുമാരൻ, സന്യാസവൃത്തിയായ ഭരതരാജകുമാരൻ തൻ്റെ അനുജനായ ശത്രുഘ്നനോടൊപ്പം അമ്മമാരോടൊപ്പം നാട്ടുകാരോടൊപ്പം ഗുരുജനങ്ങളോടൊപ്പം അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി. പാതുകത്തിന് രാമനായി സിംഹാസനത്തിൽ വെച്ച് പട്ടാഭിഷേകം ചെയ്തു. നന്ദിഗ്രാമത്തിലിരുന്ന് രാമനു വേണ്ടി രാമൻ്റെ ആൾപ്പേരായി സകല സുഖങ്ങളും പരിത്യജിച്ച് സന്യാസവൃത്തിയായി ജടാവൽക്കലങ്ങൾ ധരിച്ച് വെറും നിലത്തിരുന്ന് നാട് ഭരിച്ചു.